നമസ്കാരം. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാൻ വാശി കാണിക്കുകയും ചെയ്തതുകൊണ്ട് KSRTC എന്ന മലയാളിയുടെ ആനവണ്ടി മുങ്ങിത്താഴുന്നു എന്ന് ഒടുവിൽ കോടതിക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു. കോടതി ഇന്ന് KSRTCയുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിച്ചുകൊണ്ട് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിന് KSRTCക്ക് അനുമതി നൽകി. എന്നാൽ ശ്രദ്ധേയമായ ഒരു കാര്യം, എംപാനലുകാർ എന്ന പേരിൽ KSRTC പതിറ്റാണ്ടുകളായി അവർക്ക് വേണ്ടപ്പെട്ടവർക്ക്, അതായത് മാനേജ്മെന്റിനും ഭരിക്കുന്ന കക്ഷിക്കും വേണ്ടപ്പെട്ടവരെ കുത്തിത്തിരുകിക്കൊണ്ടിരുന്ന സമ്പ്രദായത്തിന് എതിരായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതായത് PSC വഴിയല്ലാത്ത എല്ലാ നിയമനങ്ങളും നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധമാണെന്നും അതേസമയം താൽക്കാലികമായി ആരെയെങ്കിലും നിയമിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കണമെന്നുമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ ശ്രദ്ധേയവും ജനകീയവുമായ ഒരു വിധിയാണ്. ഈ വിധി കൊണ്ട് ഇപ്പോൾ KSRTC അനുഭവിക്കുന്ന താൽക്കാലിക പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാവുകയില്ല എന്നത് ശ്രദ്ധേയമാണ്. കാരണം PSC വഴി ടെമ്പററി ആളുകാരെ നിയമിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തെ സാവകാശം വേണം. എംപാനൽ ജീവനക്കാർ എന്ന നിലയിൽ ഒരിക്കലുമില്ലാത്ത ഒരു പേരുണ്ടാക്കി, ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു സംവിധാനമുണ്ടാക്കി KSRTCയുടെ വേണ്ടപ്പെട്ടവരെയും ഇഷ്ടക്കാരെയും നിയമിച്ചു കൊണ്ടിരുന്ന പ്രക്രിയയെ ഇപ്പോഴും കോടതി ശരിവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിധി KSRTCക്ക് താൽക്കാലികമായ ആശ്വാസമാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനം തെറ്റാണ്. കാരണം ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം പിരിച്ചുവിട്ടിരിക്കുന്ന 4000 എംപാനൽ ജീവനക്കാരെയും തിരിച്ചെടുക്കാൻ കോടതിക്ക് KSRTCക്ക് സാധിക്കുകയില്ല. കാരണം അത്തരത്തിലുള്ള നിയമനങ്ങൾ നിയമവിരുദ്ധമാണ്. 14 കൊല്ലമായി എങ്ങനെയാണ് ഒരാൾ ഇപ്പോഴും ടെമ്പററി ജീവനക്കാരനായി ഇരിക്കുന്നത് എന്ന ചോദ്യമൊക്കെയാണ് കോടതി ഉയർത്തിയിരിക്കുന്നത്. വളരെ കോടതിയുടെ മുൻപിലെത്തിയ വിഷയം വളരെ പ്രായോഗികമായി തന്നെ വളരെ പ്രധാനപ്പെട്ടതാണെന്നും അത് കൈകാര്യം ചെയ്യേണ്ടതാണെന്നും നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കൈകാര്യം ചെയ്യണമെന്ന് ബോധ്യത്തോടു കൂടിയാണ് കോടതി ഇപ്പോഴും തീരുമാനിക്കുക. എന്നാൽ അതുണ്ടാക്കിയ പ്രായോഗിക പ്രശ്നം, അതായത് അടിയന്തരമായി എല്ലാവരെയും പിരിച്ചുവിടാൻ പറയുകയും അങ്ങനെ വരുമ്പോൾ പകരം നിയമിക്കാനായിട്ട് 4000 പേരെ പിരിച്ചുവിട്ടിട്ട് 1479 പേർ മാത്രം ജോയിൻ ചെയ്യുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഒരു 2500 ആളുകളുടെ കുറവുണ്ട്. ഈ 2500 കണ്ടക്ടർമാരുടെ കുറവ് കൊണ്ട് KSRTCയുടെ റൂട്ടുകൾ മുഴുവൻ നിശ്ചലമാവുകയും ഏതാണ്ട് പകുതിയോളം റൂട്ടുകൾ ഇല്ലാതാവുകയും ചെയ്തൊരു സാഹചര്യം രൂപപ്പെട്ടു. ഈ സാഹചര്യം ഇപ്പോഴും തുടരുമെന്നതാണ് ഈ വിധി കൊണ്ടുണ്ടായ വിധി സംഭവിച്ചെങ്കിലും സംഭവിക്കാൻ പോകുന്നത്. കാരണം തൽക്കാല കോടതി വാസ്തവത്തിൽ തൽക്കാലത്തേക്ക് എംപാനലുകാർക്ക് താല്പര്യമുണ്ടെങ്കിൽ തുടരാൻ അനുവദിക്കൂ, എന്നാൽ പിന്നീട് എംപ്ലോയ്മെന്റിന് എടുക്കുമെന്ന് പറഞ്ഞായിരുന്നാൽ കുറച്ചുകൂടി യുക്തി ഉണ്ടായിരുന്നു. എന്തായാലും കോടതി നിയമത്തിന് മുൻപിൽ നിന്ന് ശരിയായ നിലപാടാണ് എടുത്തിരിക്കുന്നത് എന്ന് മാത്രമല്ല, കോടതി രാഷ്ട്രീയക്കാരെ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് വേണ്ടപ്പെട്ടവരൊക്കെ കാശ് മേടിച്ചോ അല്ലാതെയോ പാർട്ടിയുടെ ശുപാർശ വഴിയോ ഒക്കെ KSRTCയിൽ എംപാനലുകാരെ കയറ്റിക്കൊണ്ട് സമ്പ്രദായത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തു. എന്നാൽ ഇത് KSRTCയുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകും. എന്തായാലും ശക്തമായ ഇടപെടലാണ്. എംപാനൽ എന്ന് പറയുന്ന മറ്റൊരിടത്തുമില്ലാത്ത എംപാനൽ എന്ന വാക്ക് ഭരണഘടനാപരമല്ല. കാരണം KSRTC മാനേജ്മെന്റുമായിട്ട് സംസാരിക്കുമ്പോൾ അവരും ചോദിക്കുന്നത് അങ്ങനെ നീ എങ്ങനെയാണ് ഈ പേര് വന്നതെന്ന് പോലും അറിയില്ല. അങ്ങനൊരു തസ്തിക KSRTCയിൽ അവരെല്ലാം താൽക്കാലിക ജീവനക്കാരാണ്. ആ താൽക്കാലിക ജീവനക്കാരെ എടുക്കുന്നതും PSC വഴിയാവണം, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് PSC വഴിയല്ല, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാവണം എന്നുള്ള നിർദ്ദേശമാണ് കോടതി കൊടുത്തത്. എന്തായാലും ഈ പ്രതിസന്ധിക്ക് എപ്പോൾ പരിഹാരമുണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. 2 മാസം കൂടിയെങ്കിലും ഇങ്ങനെ തുടരും. സ്ഥിര ജീവനക്കാരല്ലാത്തവരെ അനുവദിച്ചിരിക്കുന്നത് കൊണ്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ആരെങ്കിലും ജോയിൻ ചെയ്യുമെങ്കിൽ കോടതിക്ക് അവരെ നിയമിക്കാവുന്നൊരു സാഹചര്യവും രൂപപ്പെട്ടിരിക്കുന്നു.